നമ്മൾ കാത്തിരുന്ന സുവർണ മുഹൂർത്തം എത്തിയിരിക്കുകയാണ്. നമ്മുടെ ആദരണീയനായിട്ടുള്ള പ്രധാനമന്ത്രി, ലോകാരാധ്യനായിട്ടുള്ള ശ്രീ നരേന്ദ്രമോദിജി ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. അദ്ദേഹത്തെ സ്വീകരിക്കാൻ വേണ്ടി സ്ഥാനാർത്ഥികളായിട്ടുള്ള ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിന്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ള ശ്രീ വി മുരളീധരൻജി അവരെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു. അദ്ദേഹം മോദിജിക്ക് ഒരു ഓണബില്ലാണ് സമ്മാനമായിട്ട് നൽകുന്നത്. Attingal candidate Shri V Muraleedharanji presenting the traditional Onavillu, which is an offering to Lord Sri Padmanabha Swami on auspicious occasion of Thiruvonam. Pathanamthitta Lok Sabha സ്ഥാനാർത്ഥി ശ്രീ anil antony. അത് ആറന്മുള കണ്ണാടിയാണ് നൽകിയിട്ടിരിക്കുന്നത്. കല്ലിൽ കൊത്തിയിട്ടുള്ള ആറന്മുള കണ്ണാടി ശ്രീ വിഷ്ണു മുരുകൻ എന്ന ആറന്മുളയിലെ പ്രവർത്തകൻ നൽകിയ ആറന്മുള കണ്ണാടിയാണ്. ആലപ്പുഴ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി ശ്രീമതി ശോഭാ സുരേന്ദ്രൻ. ശ്രീ അടുത്തതായിട്ട് കോട്ടയത്ത് നിന്നുള്ള എൻ ഡി എ സ്ഥാനാർത്ഥിയായിട്ടുള്ള ശ്രീ തുഷാർ വെള്ളാപ്പള്ളി അവർ.
പേര് വായിക്കുന്നതും കൊടുക്കുന്നതും രണ്ടും വായിക്കും. ഇപ്പോഴാ ശോഭാ സുരേന്ദ്രൻ കൊടുക്കും.
മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിന്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ള ശ്രീ ബൈജു കലാശാല. അതേപോലെ ഇവിടെ സന്നിഹിതരായിട്ടുള്ള വനിതാ ഭാരവാഹികൾ, സ്വാതന്ത്ര്യ സമര സേനാനിയായിട്ടുള്ള ശ്രീ അക്കാമ്മ ചെറിയാന്റെ ചിത്രം ബഹുമാനപ്പെട്ട മോദിജിക്ക് സമ്മാനമായിട്ട് നൽകും. Akkamma Cherian, the Jhansi Rani of Travancore, a freedom fighter from Kerala. She is best known from the valiant she displayed during a mass protest rally led in nineteen thirty-eight. She is among many unsung heroes of India's freedom struggle.